ഇത് മാസ് മോട്ടോഴ്സിന്നാണ്. നമ്മൾ Honda Activa one twenty five B S six model വണ്ടിയാണ്. വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യാനാണ് കേട്ടോ. ലാൻഡർ അത്യാവശ്യം നമുക്കുണ്ട്, കുറച്ചുകൂടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ്ട് നമുക്ക് അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയാൽ മതി. പിന്നെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ആയാലും ഒരല്പം പ്ലേയും ജെർക്കിങ്ങും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കോപ്പർ വാഷ് ഉപയോഗിച്ച് നമുക്കത് ക്ലിയർ ചെയ്യാവുന്നുള്ളൂ. പിന്നെ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ നോക്കുമ്പോൾ എയർ ഫിൽറ്റർ തീരെ മോശമെന്ന് പറയാൻ പറ്റില്ല, നമുക്കൊന്ന് ക്ലീനാക്കി റീസെറ്റ് ആക്കാം. കമ്പനി ഫിൽറ്റർ തന്നെ, ഹോണ്ടയുടെ ജെനുവിൻ ഫിൽറ്റർ തന്നെ കിടക്കുന്നത്. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി, ക്ലച്ചിൻ്റെ ഭാഗത്തായാലും വേരിയേറ്റർ ബോഡി, അതിൻ്റെ ബോസ് ഡ്രൈവ് യൂണിറ്റൊക്കെയാണത്. നിലവിൽ നോർമൽ സാധാരണ നമ്മുടെ ഉപയോഗം അനുസരിച്ചിട്ടുള്ള തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. ബെൽറ്റ് ആയാലും വേറെ പറയത്തക്ക വേറെ കംപ്ലൈൻ്റ് ഒന്നും ആയിട്ടൊന്നുമില്ല. കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ തന്നെ ബെൽറ്റാണ് കിടക്കുന്നത് കേട്ടോ. പിന്നെ സി വി ടി ക്ലച്ചാണ് നമുക്ക് സ്കൂട്ടർ മോഡൽ വണ്ടികളിൽ വരാം. അപ്പോൾ അതിൻ്റെ മെയിനായിട്ട് വന്ന ഒരു പാർട്ടാണത്. അത് ക്ലച്ച് വെയിറ്റ്, അതിൻ്റെ മൂവിങ് പാർട്സ് കൂടുതൽ വന്ന ഒരു യൂണിറ്റാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കുമ്പോൾ വേറെ പറയത്തക്ക വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ ഓൾറെഡി മാറണുണ്ട് കേട്ടോ. കാരണം ഏകദേശം ഒരു ഓയിൽ തീരെ കളർ മോശമായിട്ടൊന്നുമില്ല. പക്ഷെ എന്നാൽ പോലും നമുക്ക് സർവീസിൻ്റെ പീരീഡ് വെച്ച് നോക്കുമ്പോൾ അതും കൂടി മാറ്റി നെക്സ്റ്റ് ഓയിൽ ചേഞ്ചിൻ്റെ ടൈം കൂടി നമുക്ക് അതിനകത്തൊന്ന് മെൻഷൻ ചെയ്ത് തരാം. സീറ്റിൻ്റെ ഉള്ളിൽ അതിനൊരു സ്റ്റിക്കർ ഒട്ടിച്ച് തരാം കേട്ടോ. പിന്നെ പ്ലഗൊക്കെ ആയാലും അത്യാവശ്യം ക്ലീൻ ചെയ്തിട്ടാൽ മതി. കാരണം എനിക്ക് തോന്നുന്നു എയർ ഫിൽറ്ററും പ്ലഗും കൂടി നമ്മൾ മാറ്റിയാണതായിരിക്കണം. പിന്നെ നമ്മൾ ഫ്രണ്ട് ബ്രേക്കും കൂടിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. നമ്മൾ ബാക്ക് വീൽ അഴിച്ച് നിർത്തിയാന്ന് പറഞ്ഞാൽ ഫ്രണ്ടും കൂടി അഴിച്ച് നമ്മളൊന്ന് ക്ലിയർ ചെയ്യും. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ നമുക്കിതുമേ ബാറ്ററിയുടെ കേസ് നമ്മൾ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. നമുക്കിത് ഇരിക്കുന്നത് ആമറോണിൻ്റെ ബാറ്ററിയാണ്. പന്ത്രണ്ട് വോൾട്ട് അഞ്ച് ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് നമുക്ക് വണ്ടിയും ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബാറ്ററിയും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ബാറ്ററി നമ്മൾ വോൾട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് വോൾട്ട് കറക്റ്റ് കാണിക്കുന്നുണ്ട്. പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് വോൾട്ട് വന്നുണ്ട്. നമ്മൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് വിടാണ്. അപ്പോൾ കൃത്യമായിട്ടും അതിൻ്റെ വാല്യൂസ് ഇവിടെ കാണിക്കും. ഇതുമ്മ കാണിക്കുന്നത് ബാറ്ററി ഡാമേജ് ആയിട്ടാണ് കാണിക്കുന്നത്. ഇത് വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ്. ഇപ്പോൾ ഡാമേജ് ഇതിനകത്ത് സിമ്പിൾ കാണിക്കുന്നുണ്ടെങ്കിൽ പോലും സെൽഫ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഒരു കംപ്ലൈൻ്റ് ആയിട്ട്, അതായത് സെൽഫ് എടുക്കാത്തൊരു കംപ്ലൈൻ്റ് ആയിട്ട് വരാം. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാം ബാറ്ററിയുടെ ആണ്. ബാറ്ററി ഓൾറെഡി ഇപ്പോൾ തന്നെ ഡെഡാണ്. ആ ഒരു കണ്ടീഷനാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് അത് കംപ്ലൈൻറ്റ് പരമാവധി ഓടിക്കുക. കംപ്ലൈൻറ്റ് കാണിക്കുന്ന സമയത്ത് നമുക്കതൊന്ന് ക്ലിയർ ചെയ്ത് ബാറ്ററി പുതിയത് വെച്ചാൽ മതി കേട്ടോ. ഞാൻ കിക്കർ കാര്യങ്ങളൊക്കെ ഒന്ന് അഴിച്ച് കിക്കർ വീൽ കാര്യങ്ങളൊക്കെ ഒന്ന് അഴിക്കുന്നുണ്ട്. ആ ഭാഗം കൂടി നമുക്കൊന്ന് ഗ്രീസിങ് ഒക്കെ നടത്തി തരാം. ഇതാണ് എൻ്റെ ക്ലച്ച് കവറ്. കിക്കർ വീല് വന്ന യൂണിറ്റാണ്. ഈ വന്നതാണ് കിക്കർ വീല്. അതും കൂടി ഒന്ന് റെഡിയാക്കി വെച്ചേക്കാം. നമുക്ക് എന്തെങ്കിലും സെൽഫും എടുക്കാത്തൊരു സിറ്റുവേഷൻ വന്ന വണ്ടി മെയിൻ സ്റ്റാൻഡിൽ വയ്ക്കുക, ആക്സിലേറ്റർ കൊടുക്കാതെ കൊണ്ട് കിക്കർ വെറുതെ അടിച്ച വണ്ടി സ്റ്റാർട്ട് ആയിക്കോളും. അതിനുശേഷം കൊണ്ടുവന്നിട്ട് നമുക്ക് ബാറ്ററി മാറ്റി വയ്ക്കുക. കാരണം വെച്ചാൽ ശരിക്കും നമുക്ക് സെക്കൻഡറി ഓപ്ഷനാണ് കിക്കർ വരാം. ഫസ്റ്റ് നമ്മൾ സെൽഫ് തന്നെയാണ് സാധാരണ സ്കൂട്ടർ മോഡൽ വണ്ടികൾ യൂസ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ബാറ്ററി കംപ്ലൈൻ്റ് ആണ്.
തീരെ പോയിട്ട് മാറ്റിയാൽ മതി. അപ്പോൾ ഞാൻ അതിന്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ്, ഇപ്പോൾ ജനറലായിട്ട് നമ്മൾ ചെയ്ത് വരുമ്പോൾ ജനറൽ സർവീസ്, Oil change, അതിനോടനുബന്ധിച്ച് വരുന്ന വർക്ക്, ബാക്ക് ബ്രേക്കിന്റെ ഒരു ക്യാ ക്യാം വാഷൊക്കെ വരും. അതൊക്കെ നമുക്കൊരു എസ്റ്റിമേറ്റ് ചെയ്യാൻ നോക്കിയിട്ട് അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടാൽ കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. പിന്നെ ഈ ഫുട്ട് റെസ്റ്റിന്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഫുട്ട് റെസ്റ്റ് നമുക്ക് മടക്കി വെക്കുന്ന സമയത്തായിരിക്കും ആ ജർക്കിങ് സൗണ്ട് വരാം. മടക്കി വെക്കുന്ന സമയത്ത് നമുക്ക് ഈ സ്റ്റീലിന്റെ ഈ പൈപ്പിലേക്ക് ടച്ച് ആവുന്നതാണ് അതിന്റെ ഒരു സൗണ്ടായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളൂ കേട്ടോ. ഒരു പ്രോബ്ലമായിട്ടൊന്നും കാണുന്നില്ല. കാരണം അതാ ആ കറക്റ്റ് ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പൊടിക്കൊന്ന് അകത്തി വെച്ചേക്കാം. വേറെ കംപ്ലൈൻ്റ് ഒന്നും നമ്മൾ കാണുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ അഴിച്ചു നോക്കിയായിരുന്നു, ബോൾട്ട് ലൂസോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഓക്കെ, ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ.